നൽകും. ജംഷീർ, ഈ ദൃശ്യങ്ങളിൽ കണ്ടയാൾ വർഷങ്ങളായി അവിടെ തിരൂർ സബ് RTO ഓഫീസിലെത്തുന്നുണ്ട്. മറ്റുദ്യോഗസ്ഥർക്കൊപ്പം അയാൾ ജോലി ചെയ്യുന്നുണ്ട്. ആരാണ് ഇയാൾ? എങ്ങനെയാണ് ഇയാൾ ആ ഓഫീസിൽ കയറി പറ്റിയത്?
ഇയാൾ ഉദ്യോഗസ്ഥരുടെ അനുമതിയോട് കൂടി, അതായത് ഉദ്യോഗസ്ഥർ തന്നെ ഈ ഏജന്റുമാരുടെ അനുമതിയോട് കൂടിയാണ് ഇത്തരത്തിൽ ഇയാൾ ഇവിടെ ഈ ഓഫീസിൽ, Thiroorangadi Sub RTO ഓഫീസിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. വർഷങ്ങളായി ഇയാൾ ഇവിടെ പ്രവർത്തിക്കുന്നു എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. കഴിഞ്ഞ കുറച്ചധികം കാലമായി ഇയാൾ ഓഫീസിലേക്ക് വന്നിരുന്നെങ്കിലും വർഷങ്ങളായി ഇയാൾ ഏജന്റുമാരുടെ ബിനാമിയായിക്കൊണ്ട് ഉദ്യോഗസ്ഥർക്ക് വേണ്ടി പണിയെടുക്കുന്നുണ്ട്. ഉദ്യോഗസ്ഥരുടെ താമസ സ്ഥലത്തും അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥർക്ക് വേണ്ടപ്പെട്ട ഇടങ്ങളിലും വെച്ചായിരുന്നു നേരത്തെ ഇയാൾ ജോലി ചെയ്തിരുന്നത്.
യെസ് ജംഷീർ, ഓഡിയോയിൽ ചെറിയ ചില പ്രശ്നം. വളരെ വേഗത്തിൽ തന്നെ ഞാൻ ജംഷീറിലേക്ക് മടങ്ങിയെത്താം. തിരൂർ സബ് RTO ഓഫീസിലാണ് സർക്കാർ ഉദ്യോഗസ്ഥനല്ലാത്ത ഒരാൾ സ്ഥിരമായി ഓഫീസിലെത്തുന്നു. അവിടെ മറ്റുദ്യോഗസ്ഥർക്കൊപ്പം നിർബാധം യാതൊരു കൂസലുമില്ലാതെ ജോലി ചെയ്യുന്നു. അയാൾ താൽക്കാലിക ജീവനക്കാരനല്ല, സ്ഥിര ജീവനക്കാരനല്ല. അയാൾ അവിടെ ഉദ്യോഗസ്ഥരുടെയും അതുപോലെ തന്നെ ഏജന്റുമാരുടെയും ബിനാമിയായി പ്രവർത്തിക്കുന്നു എന്നതാണ് MediaOne അന്വേഷണത്തിൽ നിന്നും മനസ്സിലായിരിക്കുന്നത്. അവിടെ സ്ഥിരമായി എല്ലാ ദിവസവും സാധാരണ ഉദ്യോഗസ്ഥരെ പോലെ ഓഫീസിലെത്തുകയും ഉദ്യോഗസ്ഥരുടെ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നു, അവരുടെ പാസ്വേഡുകൾ ഉപയോഗിച്ചുകൊണ്ട് ഓഫീസിലെ മറ്റു ജോലികളൊക്കെ അയാൾ ചെയ്യുന്നതൊക്കെ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കഴിയുന്നുണ്ട്. വർഷങ്ങളായി ഇയാൾ ഈ രീതിയിൽ ഓഫീസിൽ ജോലിക്കെത്തുന്നു എന്നതാണ് അന്വേഷണത്തിൽ നിന്ന് മനസ്സിലായിരിക്കുന്നത്. എന്നാൽ ഇതുവരെയും ഇയാൾക്കെതിരെ ഒരു പരാതി ഉയരുകയോ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അന്വേഷണം ഉണ്ടാവുകയോ നടപടി ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ഒരു സർക്കാർ ജീവനക്കാരനല്ലാത്ത ഒരാൾ സർക്കാർ ഓഫീസിൽ കയറി പറ്റുന്നു, അവിടെ മറ്റുദ്യോഗസ്ഥരെ പോലെ ജോലി ചെയ്യുന്നു എന്നതാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്നുമൊക്കെ മനസ്സിലാകുന്നത്. ജംഷീർ കൊടിഞ്ഞി തുടരുന്നുണ്ട്. ജംഷീർ, തുടരാം. എന്താണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ? ഇയാൾ എങ്ങനെയാണ് ഈ ഓഫീസിൽ കയറി പറ്റിയത്? മറ്റുദ്യോഗസ്ഥരെ പോലെ ഇയാൾ ഓഫീസിലെ എല്ലാ ജോലികളും ചെയ്യുന്നു എന്നതാണോ അന്വേഷണത്തിൽ നിന്ന് മനസ്സിലായത്?
തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെ, അതായത് AMVIമാരുടെ ജോലി മുഴുവൻ ഇയാൾ തന്നെയാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഒരു ഘട്ടത്തിൽ MVIമാർ ചെയ്യേണ്ട ജോലികളും ഇയാൾ ചെയ്യുന്നു എന്നുള്ളതാണ്. നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന, വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ ജോലി ചെയ്തിരുന്ന ഉദ്യോഗസ്ഥൻ വഴിയാണ് ഇയാൾ ഏജന്റുമാരുടെ ആളായി ഇവിടെ വരുന്നത്. എന്നാൽ പിന്നീട് വന്ന ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ഇയാളെ അവിടെ നിർത്തുകയും ഇയാളുമായി ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങൾ നടത്തുകയുമായിരുന്നു എന്നുള്ളതാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇയാൾ ഇത്തരത്തിൽ ആദ്യഘട്ടങ്ങളിലൊക്കെ ഉദ്യോഗസ്ഥരുടെ താമസ സ്ഥലത്തും ഉദ്യോഗസ്ഥർ ഏർപ്പാടാക്കിയ സ്ഥലങ്ങളിലും വെച്ചായിരുന്നു ജോലി ചെയ്തിരുന്നത്. എങ്കിൽ പോലും ഇപ്പോൾ ഉള്ളിലേക്ക്, അതായത് ഓഫീസിനകത്ത് വരെ എത്തി ജോലി ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. നേരത്തെ ഉണ്ടായിരുന്ന joint rto, തിരൂരങ്ങാടിയിൽ നേരത്തെ ഉണ്ടായിരുന്ന joint rto വിരമിച്ച സമയം ഒരു ഗ്യാപ്പ് വന്നിരുന്നു. ഏതാണ്ട് 6 മാസത്തോളം ആളില്ലാത്തൊരവസ്ഥയുണ്ടായിരുന്നു. നേരത്തെ ഉണ്ടായിരുന്ന ആ ഉദ്യോഗസ്ഥൻ, അതായത് MVIക്കായിരുന്നു ചുമതല. ഈ ഘട്ടത്തിലാണ് ഇയാൾ ഓഫീസിലേക്ക് കയറി പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പക്ഷെ അതിനു മുൻപ് തന്നെ വർഷങ്ങളോളമായി ഇയാൾ ഇവിടെ പ്രവർത്തിക്കുന്നു എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഏതായാലും MVIമാരുടെ എല്ലാ ജോലികളും ഇയാൾ ചെയ്യുന്നു. അതോടൊപ്പം തന്നെ AMVIമാരുടെ ജോലികൾ, ക്ഷമിക്കണം, AMVIമാരുടെ എല്ലാ ജോലികളും ചെയ്യുന്നതോടൊപ്പം തന്നെ MVIമാരുടെ ജോലികളും മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരുടെ ജോലികളും പല ഘട്ടത്തിൽ ഇയാൾ ചെയ്യുന്നുണ്ട് എന്നുള്ള വിവരം കൂടി ലഭിക്കുന്നുണ്ട്. ഇയാൾ ഇങ്ങനെ തുടരാൻ കാരണം എന്നുള്ളത് ഉദ്യോഗസ്ഥരുടെ തീർച്ചയായിട്ടും ഉദ്യോഗസ്ഥരുടെ ഒരു പിന്തുണയോടുകൂടി തന്നെ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. കാരണം ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണം വരികയാണെങ്കിൽ ഉദ്യോഗസ്ഥർ അത് മുൻകൂട്ടി അവരെ അറിയിക്കുകയും അയാളെ അറിയിക്കുകയും മാറ്റുന്ന സാഹചര്യമുണ്ട്. നേരത്തെ ഒരു തവണ ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ സ്ക്വാഡ് ഇത്തരത്തിലൊരാൾ ഇവിടെ പ്രവർത്തിക്കുന്നു എന്ന് കണ്ടെത്തിയിരുന്നെങ്കിൽ പോലും പക്ഷേ ഇയാളിലേക്ക് എത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അതായത് ഉദ്യോഗസ്ഥർ, ഇവിടുത്തെ MVIമാരായ ഉദ്യോഗസ്ഥർ ടെസ്റ്റ് നടത്തുന്ന ഗ്രൗണ്ടുകളും ഫീൽഡിലും ജോലി ചെയ്യുന്ന അതേ സമയത്ത് തന്നെ ഈ ഉദ്യോഗസ്ഥരുടെ പാസ്വേഡ് ഉപയോഗിച്ചുകൊണ്ട് ഉദ്യോഗസ്ഥരുടെ സിസ്റ്റത്തിൽ നിന്ന് ആരോ പ്രവർത്തിക്കുന്നു എന്നായിരുന്നു അന്ന് ഈ സ്ക്വാഡ് കണ്ടെത്തിയിരുന്നത്. എന്നാൽ ഇത് ആരാണ് എന്നതിലേക്ക് എത്താൻ കഴിഞ്ഞിരുന്നില്ല. അപ്പോഴേക്കും ഇയാളെ മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പിന്നീടാണ് ഇപ്പോൾ joint rto ഇല്ലാത്ത സാഹചര്യത്തിൽ ഇയാളെ ഈ ഓഫീസിനകത്തേക്ക് കയറ്റിയതും ഓഫീസിൽ ഇത്തരത്തിൽ ജോലി ചെയ്യാനുള്ള ഒരു സാഹചര്യം ഈ ഉദ്യോഗസ്ഥർ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തത്. നിലവിൽ ഇപ്പോൾ അവിടെ പുതിയൊരു joint RTO ദിവസങ്ങൾക്ക് മുൻപ് വന്നിട്ടുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന്റെയും കണ്ണുവെട്ടിച്ചുകൊണ്ടാണ് ഇയാൾ ഇവിടെ തുടരുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതെങ്കിലും സാഹചര്യത്തിൽ ഏതെങ്കിലും
യെസ്, ജംഷീർ, ആരാണ് ഇയാൾ? ഇയാളെ കുറിച്ചുള്ള എന്തെങ്കിലും കൂടുതൽ വിവരങ്ങളുണ്ടോ? എത്ര വർഷമായി ഈ ഓഫീസിൽ ഇയാൾ സ്ഥിരമായി എത്തുന്നുണ്ട്?
നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഏതാണ്ട് 10-നടുത്തോളം വർഷമായി, 10 വർഷത്തോളമായി ഇയാൾ ഇത്തരത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്, പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. കൂടുതൽ കൂടുതൽ ഇൻവോൾവ് ആയി വരുന്നത് ഈ അടുത്ത കാലത്ത് കൂടുതലായി ഇയാൾ ഓഫീസിനകത്ത് വരെ എത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇയാൾ താനൂർ സ്വദേശിയാണ് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. താനൂർ സ്വദേശിയാണ് ഇയാൾ. നേരത്തെ ഒരു ഏജന്റിന്റെ കൂടെ പ്രവർത്തിച്ചിരുന്ന ഒരാളായിരുന്നു. ഈ ഏജന്റുമാരെല്ലാം ചേർന്നുകൊണ്ടാണ് ഇയാളെ ഇത്തരത്തിലൊരാളെ ഇങ്ങോട്ടേക്ക് വരുന്നത്. കാരണം ഇവരുടെ ജോലികൾ, അതായത് പണം നൽകിക്കൊണ്ട് ഏജന്റുമാർ ചെയ്യുന്ന പ്രവർത്തികൾ വേഗത്തിൽ തീർപ്പാക്കി നൽകുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഏജന്റുമാർ ഒരാളെ തിരഞ്ഞെടുത്ത് നൽകുകയായിരുന്നു. അങ്ങനെയാണ് ഉദ്യോഗസ്ഥർ ഇയാളെ ഇവിടെ സ്ഥാപിക്കുന്ന, ഇവിടെ ജോലിക്ക് വേണ്ടി വെക്കുന്നത്. ഇയാൾക്കുള്ള ശമ്പളം ഉദ്യോഗസ്ഥരും ഏജന്റുമാരും ചേർന്ന് നൽകുന്നു. അതായത് അതിനുള്ള തുക കൂടി അധികമായി വാങ്ങുന്നു എന്നുള്ളതാണ്. വലിയ തരത്തിലുള്ള അഴിമതി ഈ ഓഫീസിൽ കേന്ദ്രീകരിച്ച് നടക്കുന്നു എന്നുള്ള ആരോപണമുണ്ട്. പ്രത്യേകിച്ച് ഈ ഫിറ്റ്നസ് നൽകുന്നതിലും അതോടൊപ്പം തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റ് മറ്റു കാര്യങ്ങളിലൊക്കെ അതൊക്കെ കൂടുതൽ പണം വാങ്ങുകയും ആ പണം വാങ്ങിക്കൊണ്ട് ടെസ്റ്റ്, ഇപ്പം ഫിറ്റ്നസ് പരിശോധന നടക്കുകയാണെങ്കിൽ കൂടുതൽ പണം വാങ്ങിക്കൊണ്ട് വാഹനങ്ങൾ പരിശോധിക്കാതെ അതിന്റെ ഫിറ്റ്നസ് നൽകും. അങ്ങനെ വരുമ്പോൾ ഈ കൂടുതൽ വാങ്ങുന്ന പണത്തിൽ നിന്ന് ഇയാൾക്ക് കൂടുതലുള്ള പണം അധികമായി വാങ്ങിയിട്ടാണ് ഇയാൾക്ക് ശമ്പളമായി നൽകിയിരുന്നത്. വലിയൊരു തുക ഇത്തരത്തിൽ ശമ്പളമായി നൽകിയിരുന്നു എന്നുള്ള വിവരം കൂടി ലഭിക്കുന്നുണ്ട്. പല തവണകളിലായി നമ്മൾ ഈ ഓഫീസിൽ ചെല്ലുകയും ഇയാളെക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്തതിനു ശേഷമാണ് നമ്മൾ ദൃശ്യങ്ങൾ പകർത്തിയത്. ഇവിടെ നേരത്തെ ജോലി ചെയ്തിരുന്ന ചില ഉദ്യോഗസ്ഥർ നൽകിയ രഹസ്യ വിവരത്തിന്റെയും അതോടൊപ്പം തന്നെ ഈ തിരൂരങ്ങാടി കേന്ദ്രീകരിച്ചുള്ള ചില ഏജന്റുമാർ നൽകിയ വിവരത്തിന്റെ രഹസ്യ വിവരത്തിന്റെയും അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇത്തരത്തിലൊരു പരിശോധന നടത്തിയത്. ആദ്യം ഘട്ടത്തിൽ ഇയാൾ വരുന്നതും ഒക്കെ പരിശോധനയ്ക്ക് ശേഷമാണ് നമ്മൾ ആ ദൃശ്യങ്ങളിലേക്ക് പോയതും ദൃശ്യങ്ങൾ പകർത്തിയതും. ഇത് മാത്രമല്ല,
യെസ് ജംഷീർ, എങ്ങനെയാണ് ആ ഓഫീസിലെ പ്രവർത്തന രീതി? സാധാരണക്കാരായ ഒരാൾ അവിടെ ഓഫീസിലെത്തിക്കഴിഞ്ഞാൽ, അത് ഏതാവശ്യമായിക്കോട്ടെ, ഫിറ്റ്നസിനോ അല്ലെങ്കിൽ ലൈസൻസ് ആവശ്യത്തിനോ ആയി അവിടെ എത്തിക്കഴിഞ്ഞാൽ ആദ്യം ഇയാൾ വഴിയാണോ മറ്റുദ്യോഗസ്ഥരെ ബന്ധപ്പെടാൻ സാധിക്കുന്നത്?
അതായത് ഇവിടെ നേരിട്ട് ഇപ്പം ഈ മോട്ടോർ വാഹന വകുപ്പുമായി ബന്ധപ്പെട്ടുള്ള സേവനങ്ങൾക്ക് നേരിട്ടും നമുക്ക് സർക്കാരിന്റെ ഫീസ് അടച്ചുകൊണ്ട് ഓഫീസിൽ വന്നുകൊണ്ട് ചെയ്യാവുന്നതാണ്. ഇപ്പം ലൈസൻസ് എടുക്കാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പേപ്പർ വർക്കുകൾക്കും ഒക്കെ ഇത്തരത്തിൽ നേരിട്ട്. പക്ഷേ ഈ ഓഫീസിൽ നേരിട്ട് വരുന്നവരെ മടക്കി അയക്കും. പല കാരണങ്ങൾ പറഞ്ഞ്, നിസ്സാര കാരണങ്ങൾ പറഞ്ഞ് മടക്കി അയക്കും. ഏജന്റ് വഴിയല്ലാതെ ഇവിടെ പ്രവർത്തിക്കാൻ കഴിയില്ല. ഈ ഏജന്റ് വഴി വരുന്നവർക്ക് ഏജന്റിന്റെ പേപ്പറുകളെല്ലാം ചെയ്യുന്നത് ഇയാളാണ്. ഏജന്റ് വഴി വരുന്നവരെയാണ് ഇവർ ഉദ്യോഗസ്ഥർ പരിഗണിക്കുകയുള്ളൂ. അല്ലാത്തവരെ മുടന്ത ന്യായങ്ങൾ പറഞ്ഞ് അവിടെ അവരെ മടക്കി അയക്കുന്ന ഒരു സാഹചര്യം ഉള്ളതാണ്. ഇത്തരത്തിലുള്ള ചില ഡ്രൈവർമാർ നമ്മൾ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ അതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ നമ്മൾ പുറത്തുവിടുകയും ചെയ്യും. ഇയാൾ ഇത്തരത്തിൽ ഏജന്റുമാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്, അതായത് ഈ ഫിറ്റ്നസ് കേന്ദ്രങ്ങളിൽ ഏജന്റിന് കൂടുതൽ പണം നൽകിയ ആളുകൾക്ക് ഉദ്യോഗസ്ഥർക്ക് അവരുടെ പേപ്പറിൽ ഒരു പ്രത്യേക കളർ ബാർ, അതായത് ഒരു കളർ കോഡുണ്ട്. ആ കളർ അനുസരിച്ച് ഇത് കൂടുതൽ പണം നൽകിയ ആളാണ്, ഇയാളെ കൂടുതൽ പരിശോധിക്കേണ്ടതില്ല എന്നുള്ള വിവരം ലഭിക്കുകയും ഉദ്യോഗസ്ഥർ അത് ആ രീതിയിൽ പേപ്പർ മാത്രം നോക്കി പരിശോധിച്ച് അവരെ വിടുകയും ചെയ്യും. ഫിറ്റ്നസ് കേന്ദ്രങ്ങളിൽ നമ്മൾ നടത്തിയ അന്വേഷണം അത് വ്യക്തമായി മനസ്സിലായതാണ്. അതായത് ഈ ഫിറ്റ്നസ് എടുക്കാൻ വരുന്ന ഡ്രൈവർമാരുടെ പേപ്പർ നൽകുന്നത് ഈ ഏജന്റുമാരാണ്. ഏജന്റുമാർ ഉദ്യോഗസ്ഥർക്ക് നൽകും, ഉദ്യോഗസ്ഥർ അത് നോക്കിയിട്ട് തിരിച്ച് ഏജന്റുമാർക്ക് തന്നെ നൽകും. ഇത് ഡ്രൈവർമാരെ ഉൾപ്പെടുത്തില്ല. കാരണം കൂടുതൽ പണം നൽകിയാൽ വാഹനത്തിലെ ഡ്രൈവർമാർ ഇതിൽ ഇടപെടണ്ട, ഏജന്റുമാർ തന്നെ കാര്യങ്ങൾ നൽകും. ഈ വരുന്ന പേപ്പറുകൾ വൈകുന്നേരത്തോടു കൂടി ഉച്ചയ്ക്ക് ശേഷം ഓഫീസിലെത്തും. ഈ പേപ്പറുകളാണ് കൃത്യമായി ഇയാൾ കൈകാര്യം ചെയ്യുന്നത്. ഈ പേപ്പറുകൾ ഇയാൾ കൈകാര്യം ചെയ്യുകയും ഈ ഏജന്റുമാർക്ക് വേണ്ട കാര്യങ്ങൾ വേഗത്തിൽ തീർപ്പാക്കി നൽകുകയുമാണ് ഇപ്പോൾ ഇയാൾ ചെയ്യുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ നടത്തിയ അന്വേഷണത്തിൽ ജില്ലയിലെ മറ്റു RTO ഓഫീസുകൾ, സബ് RTO ഓഫീസുകൾ കേന്ദ്രീകരിച്ചും ഇത്തരത്തിലുള്ള ആളുകൾ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ ഓഫീസുകളിൽ കയറി പ്രവർത്തിക്കുന്നില്ല, പക്ഷേ ഓഫീസിൽ, അതായത് joint RTO ഓഫീസുകൾ പ്രവർത്തിക്കുന്ന അതിന് സമാന തൊട്ടടുത്തുള്ള കേന്ദ്രങ്ങളിൽ, തൊട്ടടുത്തുള്ള പ്രദേശങ്ങളിൽ റൂം എടുത്തുകൊണ്ടും ഈ ഓഫീസർമാരുടെ വേണ്ടപ്പെട്ട ഇടങ്ങളിൽ നിന്നുകൊണ്ടും ഇത്തരത്തിലുള്ള ഏജന്റുമാരുടെ ആളുകൾ പ്രവർത്തിക്കുന്നു എന്നുള്ള ഗുരുതരമായ കൃത്യ വിലോപത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളാണ് നമുക്ക് ലഭിച്ചത്. പക്ഷേ നമ്മുടെ ദൃശ്യങ്ങൾ പകർത്താൻ കഴിഞ്ഞത് ഇപ്പോൾ ഈ തിരൂരങ്ങാടിയിൽ നിന്നുള്ളത് മാത്രമാണ്. ഏതായാലും ഇയാൾ ഇത്തരത്തിൽ
യെസ് ജംഷീർ, നമ്മൾ ഈ വാർത്ത ഇന്ന് രാവിലെ 8 മണിക്കാണ് ബ്രേക്ക് ചെയ്യുന്നത്. ഇന്നിപ്പോൾ 10 മണിയായി കഴിഞ്ഞിരിക്കുന്നു. ഇയാൾ ഇന്നും അവിടെ നിർബാധം യാതൊരു കൂസലുമില്ലാതെ ഈ വാർത്ത പുറത്തു വന്നതിന് ശേഷവും അവിടെ എത്തിയിട്ടുണ്ടോ എന്നതായിരിക്കും ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ നമ്മൾ പരിശോധിക്കേണ്ടത്. ഈ വാർത്ത പുറത്തുവിട്ടതിന് ശേഷം അവിടെ ഉദ്യോഗസ്ഥരുമായോ മറ്റോ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നോ ജംഷീർ? അവരുടെ ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണം പുറത്തു വരുന്നുണ്ടോ?
ഇതുവരെ നമുക്ക് അതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരുടെ ഒരു പ്രതികരണം ലഭിച്ചിട്ടില്ല. പിന്നെ മറ്റൊരു കാര്യം, ഇയാൾ ഈ ജോലി ചെയ്യുന്ന ആൾ ഓഫീസിലേക്ക് വരുന്നത് ഉച്ചയ്ക്ക് ശേഷമാണ്. സ്വാഭാവികമായും രാവിലെ ഈ AVIമാരുടെ ഒക്കെ ജോലി എന്ന് പറയുന്നത് ഫീൽഡിലെ ജോലിയാണ്. അതായത് ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുക, അതുപോലെ ഈ വാഹനങ്ങളുടെ ഫിറ്റ്നസ് നൽകുക, ഇതൊക്കെ രാവിലെയും ഉച്ചയോട് കൂടിയായിട്ടാണ് ചെയ്യാറ്. അതിനുശേഷം ഈ ഫീൽഡിലെ ജോലികൾ കഴിഞ്ഞതിന് ശേഷമാണ് ഉദ്യോഗസ്ഥർ ഈ ഓഫീസിലേക്ക് വരിക. അത് ഏകദേശം ഉച്ചയ്ക്ക് 12 മണിക്ക് 1 മണിക്കൊക്കെ ശേഷം 2 മണിയോട് കൂടിയൊക്കെയാണ്. ഈ സമയത്ത് മാത്രമാണ് ഇയാൾ ഓഫീസിലേക്ക് വരുന്നത്. അതായത് അതുവരെ, അതായത് ഉച്ചയ്ക്ക് ഒരു 12:30 കൂടി അല്ലെങ്കിൽ 1 മണിയോട് കൂടി ഓഫീസിന്റെ പരിസരത്തുള്ള സ്ഥലങ്ങളിൽ ഇയാൾ വന്നു നിൽക്കും. ഉദ്യോഗസ്ഥർ വന്ന് ഓഫീസിലേക്ക് വരുന്നു എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷമായിരിക്കും ഇയാൾ ഉദ്യോഗസ്ഥരുടെ കൂടെയാണ് ഓഫീസിലേക്ക് കയറുന്നത്. അതിന് പ്രധാന കാരണം, നേരത്തെ ഈ ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ സ്ക്വാഡ് ഒരേ സമയം രണ്ട് പ്രവൃത്തി ചെയ്യുന്നു എന്ന് കണ്ടെത്തിയിരുന്നു. അതായത് ഒരു സമയം ഈ ഉദ്യോഗസ്ഥരെ രാവിലെ ഫിറ്റ്നസ് കേന്ദ്രങ്ങളിൽ ഫിറ്റ്നസ് പരിശോധന നടത്തുന്നു, അല്ലെങ്കിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്നു. ഇതേ സമയം ഈ ഉദ്യോഗസ്ഥന്റെ കമ്പ്യൂട്ടറിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഉദ്യോഗസ്ഥന്റെ പാസ്വേഡ് ഉപയോഗിച്ചുകൊണ്ട് മറ്റു ജോലികൾ നടക്കുന്നു. അതായത് ഈ നെറ്റിൽ ചെയ്യേണ്ട, എൻറോൾ ചെയ്യേണ്ട മറ്റു ജോലികൾ നടക്കുന്നു. ഇതെങ്ങനെ നടക്കുന്നു എന്നുള്ള ഒരു അന്വേഷണം നടത്തിയിരുന്നു. ഇതോടെയാണ് ഒരേ സമയം, അതായത് ഉദ്യോഗസ്ഥരില്ലാത്തപ്പോൾ കമ്പ്യൂട്ടറിൽ ജോലി ചെയ്യേണ്ട എന്ന ഒരു തീരുമാനത്തിലേക്ക് ഇവരെത്തിയതും. ഇതുവരെ ഉദ്യോഗസ്ഥർ വരുന്നത് വരെ അത്തരത്തിൽ ഓഫീസിൽ കാത്തു നിന്നാൽ മതി, ഉദ്യോഗസ്ഥർ വന്ന് ഉദ്യോഗസ്ഥരുടെ കൂടെ, അതായത് ഈ പറയുന്ന ഉദ്യോഗസ്ഥർ ഓഫീസിലുണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം ജോലി ചെയ്താൽ മതി എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. അങ്ങനെയാണ് ഉദ്യോഗസ്ഥർ
അതായത് ജംഷീർ, ഇയാൾ 10 വർഷമായി ആ ഓഫീസിൽ വരുന്നു. ഓഫീസിലെ അകത്ത് എവിടെ വേണമെങ്കിലും പ്രവേശിക്കാനുള്ള അനുമതിയുണ്ട്. ഉദ്യോഗസ്ഥരുടെ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് പാസ്വേഡ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് മറ്റു കാര്യങ്ങൾ ചെയ്യാനുള്ള പെർമിഷൻ വരെ അയാൾക്കുണ്ട്. എന്ന് വെച്ചാൽ ആ ഓഫീസിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥന്റെ പിന്തുണ വരെ ഇയാൾക്കുണ്ട്.
തീർച്ചയായിട്ടും ആ ഓഫീസിലെ ഉയർന്ന ഉദ്യോഗസ്ഥരുടെ പിന്തുണയോട് കൂടി തന്നെയാണ് ഈ ഇദ്ദേഹം വരുന്നത് എന്നുള്ളതാണ്. അതായത് നേരത്തെ ഇയാൾ പുറത്തായിരുന്നു ജോലി ചെയ്തിരുന്നത്. അതായത് ഓഫീസിന് പുറത്ത് വെളിയിൽ മറ്റു റൂമുകളിലും മറ്റും ഇരുന്നായിരുന്നു. എന്നാൽ joint RTO ഇവിടുന്ന് പെൻഷനായി പോയ ആ ഗ്യാപ്പിൽ ഇയാൾ ഓഫീസിലേക്ക് കയറി വരികയായിരുന്നു. നമുക്ക് മനസ്സിലാക്കുന്ന വിവരം, joint RTOയുടെ ഓഫീസും അതുപോലെ ഈ MVIമാരും AMVIമാരും നിൽക്കുന്നത് രണ്ട് റൂമുകളിലും രണ്ട് വാതിലുകളൊക്കെയുള്ള മറ്റു ഒരു രണ്ട് ബിൽഡിംഗ് ആയിട്ട്, ഒരു ബിൽഡിംഗ് തന്നെയാണ്, പക്ഷെ രണ്ട് ഇടങ്ങളിലായിട്ടാണ്. അതുകൊണ്ട് തന്നെ പുതുതായി വന്ന joint RTO അല്പ ദിവസങ്ങൾക്ക് മുൻപാണ് വന്നത്. അയാൾക്ക് അദ്ദേഹത്തിന് ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ കണ്ണുവെട്ടിച്ചാണ് ഇത് പ്രവർത്തിക്കുന്നത് എന്നാണ്. കാരണം പല സമയങ്ങളിലും ഇയാൾ അവിടുന്ന് എണീക്കുന്നതും ആരെങ്കിലുമൊക്കെ വരുമ്പോൾ എണീക്കുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നു. ഏതായാലും MVI ഉൾപ്പെടെയുള്ള AMVIമാർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ പിൻബലത്തോടു കൂടിയാണ് ഇയാൾ ഇത്തരത്തിൽ അവിടെ പ്രവർത്തിക്കുന്നത്. 10 വർഷമോ അതിലധികമോ ആയി എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. അതിലേറെ വർഷമായി ഇയാൾ ഇങ്ങനെ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ ഇങ്ങനെ മറന്നിങ്ങി പുറത്തു വരുന്നത് ഈ അടുത്ത കാലങ്ങളിലാണ്. അയാൾ ഓഫീസിലേക്ക് വരുന്നതും അവിടെ കൃത്യമായി ഇടപെടൽ നടത്തുന്നതും എന്നുള്ളതാണ്. Thiroorangadi joint RTO ഓഫീസിൽ കൃത്യമായി ഏജന്റുമാരുടെ ഒരു കൃത്യമായ ഇടപെടൽ അവിടെ ഓൾറെഡി ഉണ്ട്. പക്ഷേ അതെല്ലാം ഒരു അതിര് കടന്ന്, ഒരു വേള എല്ലാം കടന്ന് ഉദ്യോഗസ്ഥരുടെ ID ഉപയോഗിച്ച്, ഉദ്യോഗസ്ഥരുടെ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ്. ജില്ലയിലെ മറ്റു സബ് RTO ഓഫീസുകളിലും സമാനമായ രീതിയിലുള്ള ആളുകൾ പ്രവർത്തിക്കുന്നു എന്നുള്ള വിവരം കൂടി ഈ സമയത്ത് ലഭിക്കുന്നുണ്ട്. ഇനി പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ സാധാരണഗതിയിൽ ഇയാൾ ഉച്ചയ്ക്കാണ് വരാറുള്ളത്. ഇനിയിപ്പോൾ ഈ വാർത്ത പുറത്തു വന്ന സ്ഥിതിക്ക്, നമ്മൾ ഈ വാർത്ത ബ്രേക്ക് ചെയ്ത സ്ഥിതിക്ക് ഇയാൾ ഇനി വരുമോ, ഇനി എന്തായിരിക്കും ഇവരുടെ തുടർ നടപടികൾ എന്നുള്ള കാര്യങ്ങളാണ് അറിയേണ്ടത്. അതിന് ഈ ഉദ്യോഗസ്ഥർ ഭാഗത്തു നിന്നുള്ള വിശദീകരണം കൂടി ലഭിക്കേണ്ടതുണ്ട്. അടുത്ത മിനിറ്റുകൾക്കകം അല്ലെങ്കിൽ അടുത്ത സമയങ്ങൾക്കുള്ളിൽ തന്നെ നമുക്ക് ഉന്നത ഉദ്യോഗസ്ഥരുടെ വിവരങ്ങൾ ലഭിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയാണ് ഉള്ളത്.
യെസ്.